ഭാരതാംബയുടെ ചിത്രത്തിൽ പൂവിടുന്നതിലൊക്കെയാണ് സർക്കാർ
സുരേഷ്,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
താല്പര്യം.
ഈ പേഴ്സണൽ സ്റ്റാഫ് നമ്മുടെ സംസ്ഥാനത്ത് മാത്രമാണ് ഈ പേഴ്സണൽ സ്റ്റാഫ് ഉള്ളത്.
അതിനെക്കുറിച്ച് അത് അവരുടെ അവകാശം, അവരത് പറയും. ഇത് ചെയ്യുന്ന ഒരു പക്ഷത്ത് അവരുടെ അവകാശമുണ്ട്, അവരത് ചെയ്യും, അല്ലേ?
അല്ല, ഒറ്റ കാര്യം.
ഇത് പല വലിയ പ്രശ്നങ്ങളിൽ നിന്നും വഴിതിരിച്ചു വിടാൻ വേണ്ടി ആണ് ഈ പരാമർശങ്ങളുമായിട്ട് ഓരോരുത്തർ ഇങ്ങനെ ചാടി വീഴുന്നത്. അത്രയേ ഉള്ളൂ. വലിയ കാര്യങ്ങൾ ഇവിടെ കിടപ്പുണ്ട്. അതിലേക്കൊന്നും നമ്മൾ പാവം ജനങ്ങളുടെ ശ്രദ്ധ ചെല്ലരുത്. അത് വഴിതിരിച്ചിടാൻ വേണ്ടിയിട്ട് കൊടി പിടിച്ചു ഒരു സ്ത്രീ വന്നു, ഏതോ ഒരു സ്ത്രീ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് വഴി ജനങ്ങളും കുറേ അതിൻ്റെ പുറകെ അങ്ങ് പോകും. അപ്പോഴും അവരുടെ ജീവിതത്തെ സംബന്ധിക്കുന്ന പ്രശ്നങ്ങൾ മറവിലാക്കിക്കളയും, മറവിയിലേക്ക് ആഴ്ത്തിക്കളയും.
കോൺസ്റ്റിറ്റ്യൂഷണൽ ബ്രീച്ചൊക്കെ ആരോപിക്കുന്നത് സാർ, കോൺസ്റ്റിറ്റ്യൂഷണൽ പ്രശ്നമൊക്കെയാണ് ലെഫ്റ്റ് പറയുന്നത്.
ഏതാ?
അതെ, പിന്നെ മറ്റൊരു കാര്യം, മറ്റൊരു ഒറ്റ കാര്യം.
Thank you.
അതായത് ഇവിടെ ശശി തരൂര് പൊതുവെ ഇപ്പോൾ കേന്ദ്ര അല്ലല്ല, ഒരു മിനിറ്റ്, ഇവിടെ അങ്ങയോടൊപ്പം സഹപ്രവർത്തനായ ഒരു MP ആണ് ശശി തരൂര്. ഒരു BJPയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ
അതിനെക്കുറിച്ചൊന്നും എന്നോട് ചോദിക്കരുത്. സി, ഇതെല്ലാം ഓരോരുത്തരുടെ പേഴ്സണൽ ലിബേർട്ടിയാണ്, അല്ലേ? ഡിക്ക് എങ്ങനെയാ ഉണ്ടായത്? ഡിക്ക് എങ്ങനെയാ ഉണ്ടായത്? അതും പലരും വിമർശിച്ചു. പക്ഷേ ഡിക്ക് രൂപീകരിച്ചു, അവരവരുടെ വഴിക്ക് പോവുകയും ചെയ്തു. അവരുടെ കാര്യങ്ങൾ അവർ സാധിച്ചെടുത്തില്ല എന്ന് പറയാൻ പറ്റുമോ?
അല്ല, അങ്ങനെ ഒരാൾ ഇവിടെ നിന്ന് വരുന്നത് നല്ലതല്ലേ ശരിക്കും?
അല്ല, അത് അദ്ദേഹം തീരുമാനിക്കണ്ടേ. ഞാനതിൻ്റെ ഒരു എന്താണ് ഒരു കറ്റാലിസ്റ്റ് ആവാൻ പാടില്ലല്ലോ.
പക്ഷെ പൊതുവെ ആളൊരു ദേശീയതയ്ക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു നിലപാടാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കാണുന്നത്, കുറച്ച് കാലങ്ങളായിട്ട്.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ എന്ന് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് എന്ന് പറയുന്നുണ്ട്. അതിനു മുമ്പ് അതല്ലായിരുന്നു എന്നും അതിനകത്ത് വ്യംഗ്യമുണ്ടല്ലേ?
അല്ല, അങ്ങനെയല്ല, നമ്മളിപ്പോ പൊതുവെ അങ്ങനെ കാണുന്നത് അങ്ങനെയാണ്, അതുകൊണ്ട് ചോദിക്കുന്നതാണ്.
അല്ല, അതൊരു മാറ്റമായി, ചുവട് മാറ്റമായി കരുതാൻ പറ്റുമോ?
അല്ല, നല്ല കാര്യം, മാറ്റമല്ല, അത് അനിവാര്യമായ ജനങ്ങൾ അതാഗ്രഹിക്കുന്നു. അപ്പോൾ ജനങ്ങളുടെ ഇഷ്ടം മനസ്സിലാക്കി ആ വ്യതിയാനം ഉണ്ടാവണമെന്ന നിശ്ചയത്തോടെ ഉള്ള മാറ്റമാണ് നമ്മൾ കാണുന്നത്.
തരൂരിൽ കാണുന്നത് ഈ കോൺഗ്രസ് ലൈൻ വിടണമെന്നുള്ള സൂചന കൂടി ഉണ്ടല്ലോ അതിനകത്ത്.
അത് അദ്ദേഹത്തോട് ചോദിക്കണം. അദ്ദേഹത്തോട് കോൺഗ്രസിനുള്ളിൽ നിന്ന് ആരെങ്കിലും അങ്ങനെ വിട്ടോളൂ എന്ന് പറയുന്ന സൂചന കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ അന്വേഷിക്കണം.
ഈ ഭാരതാംബ വിഷയത്തിലെ പൊതുവെ അതിനൊരു വർഗീയ സ്വഭാവം നൽകാൻ ഇടതുപക്ഷ സർക്കാർ ശ്രമിക്കുന്നുണ്ട്.
അല്ല, അവർ ശ്രമിച്ചോട്ടെ, ജനങ്ങൾക്കറിയാമല്ലോ.
ഈ നമ്മുടെ
ഭാരതാംബയെ പൂജിക്കാൻ എന്ന് പറഞ്ഞാൽ ഭൂമി ദേവി, അത്ര മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
അല്ല, അതിലുള്ള ഈ ഇന്ത്യയുടെ മാപ്പടക്കം പറയുന്നുണ്ട്.
ഭാരതം.
അതായത് നിലവിലുള്ള ഒരു ഭരണഘടന.
നിങ്ങൾ ഇന്ത്യയുടെ ഏത് മാപ്പിനെയാണ് അംഗീകരിക്കുന്നത്?
നിങ്ങൾ ഇന്ത്യയുടെ ഏത് മാപ്പിനെയാണ് നിങ്ങൾ അംഗീകരിക്കുന്നത്?
സൂരജ് പറഞ്ഞാൽ മതി.
71-ന് മുമ്പുള്ളതാണോ 47-ന് മുമ്പുള്ളതാണോ? 77അല്ല, 71-ന്. ഏതാ? നിങ്ങൾക്ക് വല്ല നിശ്ചയമുണ്ടോ? നിങ്ങളുമൊക്കെ ഭാരതീയരല്ലേ? നിങ്ങളുമൊക്കെ ദേശസ്നേഹം തുളുമ്പുന്ന ആൾക്കാരല്ലേ? ആണോ? ആണോ? ആ,
സുരേഷ്,
അല്ല, എന്നോട് ഇങ്ങോട്ട് ചില സംശയങ്ങൾ ചോദിക്കുന്ന പോലെ ഞാനൊരു സംശയം ചോദിച്ചു, അത്രയേ ഉള്ളൂ.
എനിക്കൊരു കാര്യം, നമ്മുടെ സംസ്ഥാനത്ത് മാത്രമാണ് മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും പേഴ്സണൽ സ്റ്റാഫ് ഉള്ളത്. നമ്മുടെ സംസ്ഥാനത്ത് മാത്രമാണ്. ഇതിലാണെങ്കിൽ ഇപ്പോൾ ഇവർക്ക് പെൻഷൻ ആജീവനാന്തം കൊടുത്ത അവർക്ക് പെൻഷനും ഉണ്ട്.
എനിക്കതിനോട് യോജിപ്പില്ല. അവർക്ക് പെൻഷൻ കൊടുക്കുന്നതിനോട് ഒട്ടും യോജിപ്പില്ലെന്ന് മാത്രമല്ല, ഭയങ്കര എതിർപ്പുമുണ്ട്.
കാരണം
എന്തുകൊണ്ടാ? അന്വേഷിക്കണം. ഓരോ പെൻഷനുകൾ പ്രഖ്യാപിച്ചതിനെ സംബന്ധിച്ച് വീമ്പിളക്കി നടക്കുക, ഞങ്ങളുടെ കാലത്ത് അവരുടെ കാലത്ത് എന്നൊക്കെ പറഞ്ഞു. അത് കിട്ടുന്നുണ്ടോ?
3 വർഷം പണി ചെയ്താൽ മതി അവർക്ക്.
ഇല്ല. ഈ 2 വർഷത്തേക്ക് വന്ന് കയറുന്ന ആർക്കൊക്കെയോ ഒരുപാട് ആനുകൂല്യങ്ങൾ, വലിയ ശമ്പളങ്ങൾ, അത് തെറ്റാണ്. ശമ്പളം കൊടുത്തോട്ടെ, ജോലി ചെയ്യുന്നുണ്ടാവും, ശമ്പളം കൊടുത്തോട്ടെ, പക്ഷെ മറ്റാനുകൂല്യങ്ങൾ ബാൻ ചെയ്യണം.
അതായത് 3 വർഷം വരെ പണി ചെയ്തവർക്ക് വരെ അടുത്ത ആജീവനാന്ത പെൻഷൻ കൊടുക്കുകയാണ്. ഇത് ശരിയല്ല.
അന്തിച്ചർച്ചയ്ക്ക് വിളിക്കാൻ പറ. ഒരാഴ്ച തിമിർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.